പ്രിയമുള്ളവരെ, ജീവിതചര്യകൾ എന്ന ഈ പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളെ റാഫി ഓരോ സംശയങ്ങളുമായിട്ട് ഇങ്ങനെ വന്നിക്കാണ്. അപ്പോൾ അവനെന്താ ചോദിക്കാണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവൻ ചോദിക്കട്ടെ.
അശാക്ക, ഈ ഇന്നത്തെ ഇതില് പെണ്ണുങ്ങൾ ഒരുപാട് ആൾക്കാർ വഴി തെറ്റി പോകുന്നുണ്ട്.
ഉം.
ജോ ജ്യോതിജാത്
ലവ് ജിഹാദ്, ലവ് ജിഹാദിൻ്റെ ഏറെ കൂടുതൽ മുസ്ലിം പെൺകുട്ടികളെ മറ്റുള്ളവർ ചാടിച്ചു കൊണ്ടുപോയിക്കാണ്ട് അല്ലെങ്കിൽ വിവാഹം കഴിക്കണതല്ലേ കൂടുതൽ.
ഏ ആ കൂടുതൽ കഴിക്കണ്ടല്ലോ മുസ്ലിം, അതായത് മുസ്ലിം പെണ്ണുങ്ങൾ ഹിന്ദു ആണുങ്ങളായിട്ട് കല്യാണം കഴിക്കുക, ഹിന്ദു പിന്നെ പെണ്ണുങ്ങൾ മുസ്ലിം ആണുങ്ങളായിട്ട് കല്യാണം കഴിക്കുക, അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും.
ഉം. ഉം. ഹിന്ദു പെണ്ണുങ്ങൾ.
ആ ഹിന്ദു പെണ്ണുങ്ങൾ ഹിന്ദു പെണ്ണുങ്ങൾ മുസ്ലിം ആണുങ്ങളൊപ്പം ചാടി പോവുക, എന്നിട്ട് കല്യാണം കഴിക്കുക.
ആ. ഉം.
മുസ്ലിം പെൺകുട്ടികൾ ഹിന്ദു ആണുങ്ങളൊപ്പം ചാടി പോവുക.
ഉം.
അങ്ങനെ ഒരുപാട് സ്ഥലത്ത് ഇപ്പം ഇങ്ങനെ സംഭവിക്കുന്നുണ്ട്.
ഉം.
നിങ്ങൾ ഈ പഠനത്തിലൊന്ന് എന്താണെന്ന് പറഞ്ഞാണി. ആ
റാഫിയെ, അതൊന്നും ഇപ്പൊ നമ്മൾ പറഞ്ഞാൽ ആർക്കും വിശ്വാസമാവില്ല.
ആ
ഇതൊക്കെ പറഞ്ഞാല് നമ്മളെ കേരളം വളരെ സൗഹൃദത്തിൽ പോയിരുന്ന ഒരു നാടായിരുന്നു.
ആ ആ
അപ്പോൾ ഈ കുറച്ച് കാലഘട്ടത്തിന്റെ ശേഷമാണ് ഇതൊക്കെ മാറി ചിന്തിക്കൽ തുടങ്ങിയത്.
ആ.
ഇതിന്റെ മുഖ്യ കാരണം നമ്മൾ താമസിക്കുന്ന വീടാണ്.
വീട്. ആ
അതിൽ നമ്മൾ ഈ ആശേരി കണക്ക് നോക്കുക എന്ന് പറയുമ്പോൾ അത് ഹൈന്ദവാചാരാണ് അറിയും.
ആ. ആ.
കന്നിമൂല നോക്കുക പറയുമ്പോൾ അത് ശിർക്കാണ് അറിയും. അതോടുകൂടി പിന്നെ സ്ഥാനങ്ങളും അതുപോലെ തന്നെ മാനങ്ങളൊന്നും ഇല്ലല്ലോ.
ആ
വീട് നോക്കുന്നിടത്തേ വീടിന്റെ സ്ഥാനം അടുക്കള വരേണ്ട സ്ഥാനമുണ്ട്, അതുപോലെ തന്നെ കന്നിമൂലക്കൽ എന്താ വേണ്ടത് എന്നുള്ളതുണ്ട്.
ആ.
അതുപോലെ തന്നെ മറ്റുള്ള ഓരോ മൂലക്കും നാല് മൂലക്കും നാല് പ്രാധാന്യമുള്ള വീട് ഉള്ളത് വളരെ അപൂർവമാണ്. അപ്പോൾ ഇതൊക്കെ പറഞ്ഞാൽ ആളുകൾ വിശ്വസിക്കൂല. അപ്പോൾ നമ്മൾ ഒരു വീട്ടിൽ താമസിച്ചുകാണ്ട് ഒരു എട്ട് കൊല്ലം ആവുമ്പോഴേക്ക് നമ്മളെ ഏതെങ്കിലും ഒരു വഴി കൂടെ നമ്മളെ ഇബ്ലീസിന്റെ വഴിവേപ്പിക്കൽ ഇങ്ങനെ വരും.
ആ ആ. ആ
അതായത് പിശാച്ച്, പിശാച്ചിന്റെ ഷെറ് വരും.
പിശാച്. ആ
പഴയ കാലത്ത് എല്ലാവരും വീടിന്റെ ചുറ്റളവും അതുപോലെ തന്നെ കാര്യങ്ങളൊക്കെ നോക്കിയിരുന്നു.
ആ
അത് എത്ര ചെറിയ വീടാണെങ്കിലും. എൻ്റെ തറവാട് വീട് എനിക്ക് ഓർമ്മ ഉണ്ടാവും.
ആ ഉണ്ട് ഉണ്ട്.
അപ്പോൾ ആ വീട് അതിൻ്റെ ഒരു ഘടന, പിന്നെ അതിന് ചെയ്യേണ്ട ചില കാര്യങ്ങൾ ചെയ്യാതിരിക്കുമ്പോൾ ഉണ്ടാകുന്ന ചില ചില വേണ്ടാധീനം അതിനൊന്നും ഉണ്ടാവും. അപ്പോൾ ഇതൊന്നും ആർക്ക് പറഞ്ഞാലും വിശ്വാസമാവില്ല. ഈ ഒരു കാര്യം നമ്മൾ വളരെയധികം ശ്രദ്ധിക്കുന്ന കാര്യത്തിൽ പിന്നോട്ടടിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൻ്റെ ശേഷമാണ് ഇതൊക്കെ ഇങ്ങനെ വരല് തുടങ്ങിയത്.
ആ ആ
ഈ തൊണ്ണൂറിൻ്റെ ശേഷം എന്ന് പറഞ്ഞാൽ ആളുകളൊക്കെ ഈ പ്രവാസം തുടങ്ങി അത്യാവശ്യം വീടുകളൊക്കെ ഒരു പണിത് നിലവിലുള്ള വീടിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗം പൊളിച്ചുകാണ്ട് മാറ്റുമ്പോൾ അവിടെയും ഈ കണക്കുകൾ തെറ്റുകയാണ്. കണക്കുകളൊക്കെ നമുക്ക് ശരിക്ക് കൂട്ടാനുള്ള അധികാരമുണ്ട്. കണക്കുകളൊക്കെ നമുക്ക് ശരിക്ക് കൂട്ടാം.
ആ
എല്ലാത്തിനും നല്ല പഠിച്ചോനെ പേടിയാണെന്നുള്ളൂ. ഇപ്പൊ ഇന്നിപ്പോ ഉച്ചക്ക് ചോറ് ഉമ്മ പറയാണ്, ഇപ്പൊ മരണം എപ്പോഴും ഉണ്ടാവുമല്ലോ.
ആ ഉണ്ട്.
ഇന്ന് രാവിലെ അമ്മാൻ്റെ അടുത്ത് വന്നപ്പോ വരിക വന്നപ്പോ ഉമ്മ ചോറില്ല.
ആ
അപ്പോ ഉമ്മ അത് വിചാരിച്ചാണ്ട് അങ്ങനെ കുത്തിരി നിൽക്കാണ്. അത് വിചാരിച്ച് അങ്ങനെ കുത്തിരിക്കാൻ പറ്റുമോ ഞമ്മക്ക്?
അതില്ല.
ഞമ്മക്ക് എല്ലാം ഒരു അടുക്കും ചിട്ടിയുണ്ട് നമ്മളെ മതത്തില്.
ആ ഉണ്ട്.
എല്ലാ മതത്തിലും ഉണ്ട് അടുക്കും ചിട്ടി. ഇതിൽ അടുക്കും ചിട്ടി ഇല്ലാത്ത കുറച്ച് വിഭാഗമുണ്ട്. അത് ഹിന്ദുവിലുണ്ട്.
മുസ്ലിങ്ങളിലുണ്ട് നമ്മളെ. ആ
ആ അത്തരം ആളുകളാണ് ഈ ഒരു പരിപാടി ചെയ്യുന്നത്. ഇനിയിപ്പോ നമ്മളെ ഈ പെൺകുട്ടികൾ ഇങ്ങനെ കുറെയൊക്കെ കോളേജിൽ പോകും. കോളേജിൽ പോകുമ്പോ അത്യാവശ്യം തിരക്കടില്ലാത്ത പെണ്ണ് ചിറിച്ചാ പോയി എന്നാണ്, നോട്ട് മാർച്ചാ പോയി എന്നാണ്, ഏ വാക്ക് പറഞ്ഞാ പോയി.
ഉം. ആ
വാക്ക് പറഞ്ഞാല് ദേഷ്യപ്പെട്ട് പറഞ്ഞാലൊക്കെ അതൊക്കെ പറയുമ്പോ നോക്കണം. അപ്പോ നമ്മള് ഈ ഇത് ഇതൊക്കെ ഒരു പ്രേമം നാമ്പിട്ട് വരണമെങ്കിൽ ഒരുപാട് ഒരുപാട് കാലങ്ങൾ കാലത്തിന്റെ പ്രയത്നമാണ്.
ആ ഇപ്പനൊക്കെ മൊബൈൽ വന്നില്ലേ? മൊബൈൽ ലോകം വന്നതോടുകൂടി പ്രേമം.
ആ മൊബൈൽ വന്നു, അത് മൊബൈലിന്റെ മുമ്പും ഇതൊക്കെ ഉണ്ട്, ഇല്ല എന്നില്ല.
ആ ആ
അപ്പോ ഇത് ഈ പ്രേമം തുടങ്ങുമ്പോ തന്നെ ഇതിന്റെ ഒരു രംഗമുണ്ടല്ലോ. അത് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പ്രേമിച്ച് കഴിഞ്ഞാൽ പ്രേമം സെറ്റായി, പിന്നെ അവിടെ വിവാഹമാണ്.
ആ
എങ്ങനെയാണ് സ്വന്തമാക്കുക എന്നുള്ള വിവാഹത്തേക്ക് നീങ്ങിക്കഴിഞ്ഞാല് ഇത് പുറത്തേക്ക് പോവാതിരിക്കാൻ അതിന്റെ ഇടയ്ക്ക് ഇപ്പൊ കള്ളത്തരത്തിൽ കൂടെ വെട്ടി തുറന്ന് പറയാത്ത ഒരുപാട് കാണാൻ വരലുണ്ടാവും, മുട്ടായി കൊടുക്കലുണ്ടാവും.
ആ
അതുപോലെ തന്നെ ഇപ്പൊ വളടലും മുതിരടലൊന്നും ഇല്ലല്ലോ.
ഇല്ല.
ഏ അപ്പൊ അതുവരെ നിൽക്കുന്ന കല്യാണങ്ങളുണ്ട്. അത് ജാതിയായിട്ടല്ല, ജാതി അല്ലാതെ, അതായത് അന്യമതത്തിലല്ലാതെയും ഒക്കെ ഉണ്ട്.
ആ
ഇതൊക്കെ ഇബിലീസിന്റെ ഷെറാണ്.
ആ
അപ്പോ മുട്ടായി കൊടുക്കണ വരെ ഓള് മുണ്ടൂല, മുട്ടായി കൊടുത്തു കഴിഞ്ഞതിന് ശേഷം മുണ്ടൂല.
ആ
കല്യാണത്തിന്റെ തലേന്ന് വെച്ച ചോറൊക്കെ ബാക്കിയാക്കണ വിധത്തില് വേറെ ആരെങ്കിലും കൊണ്ടുപോയി തീറ്റുന്ന വിധത്തില് ഓള് ചാടിപ്പോകുന്നതൊക്കെ ഉണ്ട്. അപ്പോ ഇതിന്റെ ഒരു സ്റ്റേജ് ഉണ്ട്. ഈ പ്രേമിക്കുന്ന ആള് പുരുഷനാണല്ലോ, അവന് അവനാണല്ലോ ഇതിനൊക്കെ ഇറങ്ങിത്തിരിക്കണ്ടത്.
ഉം.
സ്ത്രീനെ സംബന്ധിച്ചിടത്തോളം അവൾ എപ്പോഴും വീട്ടിൽ നിൽക്കുന്ന ഒരു നാല് ചുമരിന്റെ ഉള്ളിൽ നിൽക്കുന്ന മറ്റുള്ള ആങ്ങളാരുടെ അടിയിലും പാപ്പാന്റെ ഇമ്മാന്റെ അടിയിലും നിൽക്കുന്ന ഒരാളാണ്.
ആ
ഇപ്പൊ അതൊക്കെ കുറച്ചൊക്കെ ഇറങ്ങി വരുന്നതായതുകൊണ്ട് കുറച്ചൊക്കെ സ്വാതന്ത്ര്യം അവർക്ക് കൊടുത്തു സമൂഹം.
ആ
സമൂഹം ആ സ്വാതന്ത്ര്യം, സ്ത്രീ സ്വാതന്ത്ര്യം കൊടുത്തതിനനുസരിച്ചുള്ള ഗുണം നമുക്ക് കാണുന്നുണ്ട്.
ആണുണ്ട്.
അപ്പോ ഇത് ഇങ്ങനെ പ്രേമമായി കഴിഞ്ഞാൽ ഇത് കാണാൻ വരലുണ്ട്, പിന്നെ വേറെ ആൾ കാണാൻ വരലുണ്ട്, അതുപോലെ തന്നെ ഇങ്ങനെ കല്യാണം വേറെ ഒക്കെ അന്വേഷിക്കുന്നുണ്ട് ഉമ്മയും ബാപ്പിയും എന്നുള്ളൊരു സൂചന അങ്ങനെ മറ്റോന് കൊടുക്കൽ തുടങ്ങും.
ആ
ആർക്ക്? ഓളെ ഓളെ പ്രേമിക്കണോന്
ആ പ്രേമിക്കണം. ആ ശരി, സോറി.
ഓളെ പ്രേമിക്കണോന് കൊടുക്കൽ തുടങ്ങും.
ആ
അതോടുകൂടി പിന്നെ ഓന് ഇതെങ്ങനെയെങ്കിലും പുറത്തു പോകാതിരിക്കാനുള്ള പണിയെടുക്കുക. ആ പണി പല വിധത്തിലുള്ള പണിയുണ്ട്.
ഉണ്ട്. ആ
അത് ഒരുവിധം ചില ആളുകളൊക്കെ നല്ലൊരു വെളിച്ചപ്പാടിൻ്റെ അടുത്ത് പോകും. ഏ പേരും അഡ്രസ്സും ഊരും ഒക്കെ ശരിക്കും അറിയാലോ. അതോടുകൂടി അയിമേൽ ഇങ്ങനെ ഓരോ കൂടോത്രത്തിന്റെ പണികൾ എടുക്കും.
ആ അല്ല, ഈ കൂടോത്രത്തിന്റെ പരിപാടിയൊക്കെ നമുക്ക് പാടുണ്ടോ? ഈ സർവേന്ന് ഇത് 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 പാടുണ്ടോ?
കൂടോത്രത്തിന്റെ പണി പാടുണ്ടോ ചോദിച്ചാല് പ്രേമിക്കാനും പാടില്ലല്ലോ.
ആ.
പിന്നെ
ആ പ്രേമിക്കാൻ നമ്മൾ ഇസ്ലാമിന് പ- ഇത് പറഞ്ഞിട്ടില്ലല്ലോ.
ആ പ്രേമിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ പ്രേമിക്കാൻ പാടില്ലല്ലോ. അപ്പൊ അതൊക്കെ പറഞ്ഞാല് അമ്രുബിൽ മാറൂഫ് വനഹി അനിൽ മുൻകറ ആയിണ് പോണെ.
ആ.
അതായത് പ്രേമത്തിന് മുൻഗണന കൊടുത്തുകാണ്ട് അറേഞ്ച് മാരേജിന് പിൻഗണന, അതായത് മഅറൂഫായിട്ടുള്ള കാര്യങ്ങളൊക്കെ ബാക്കോട്ടാണ് ഇപ്പോ, വിരോധിച്ച കാര്യങ്ങളൊക്കെ ഇപ്പൊ മുന്നിക്കാണ്.
ആ
അപ്പോ കൂടോത്രം ചെയ്യാൻ പാടുണ്ടോ ചെയ്യാൻ പാടില്ല എന്നുള്ളത് വേറെ വിഷയം. പക്ഷെ ഈ കൂടോത്രം ചെയ്യാൻ പാടില്ല എന്നാണ് എല്ലാവരെയും കണക്ക്.
ആ
പക്ഷെ ഇതില് വിശ്വാസമില്ലല്ലോ രണ്ടു കൂട്ടർക്കും.
ഉം.
ഏ അതായത് ഇതില് പെണ്ണിന്റെ ആള് പറഞ്ഞാൽ ഒരു മുസ്ലിം പെൺകുട്ടിയാണെന്നുണ്ടെങ്കിലും അതല്ലെങ്കിൽ ഒരു പുരുഷനാണെങ്കിലും ഓനിതിൽ വിശ്വാസമില്ല.
ആ.
കാരണം ഓന് പുതിയ ആശയവും കാര്യം ലിബറൽ ചിന്താഗതിയാണ്.
ആ.
ഓളെ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് വേണം ഓളെ മതം മാറ്റാൻ എന്നുള്ള ചിന്താഗതിയാണ്. അപ്പോൾ ഈ ചിന്താഗതി കൂടെ അങ്ങനെ കൂടോത്രം ചെയ്യണ ആളുകളെ എടുത്ത് രണ്ടിലൊരാളെ എന്തായാലും പോകും. പെണ്ണിനാണെന്നുണ്ടെങ്കിൽ ഓക്കും പോയി- പോകാൻ പോയിക്കും.
ആ
ഓക്ക് ഇങ്ങനത്തെ വഴിപാട് നടത്തുന്ന സ്ഥലങ്ങളൊക്കെ നന്നായിട്ട് അറിയാം. അവള് മുസ്ലിമിനാണെങ്കിൽ വശീകരിക്കുകയാണെങ്കിൽ, അതുപോലെ തന്നെ പുരുഷനാണെന്നുണ്ടെങ്കിൽ ഓന് ഹിന്ദു ആണെന്നുണ്ടെങ്കിൽ അവനും അറിയാം ഈ വഴിപാട് നടത്തുന്നതും കൂടോത്രം ചെയ്യുന്ന സ്ഥലമൊക്കെ.
ആ. ആ
അങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഫസ്റ്റില് വാട്സപ്പ് വന്ന ഉടനെ ഒരു കല്യാണം ചീറ്റിപ്പോയതുണ്ട്. അതായത് ഇതിന്റെ ഈ കൂടോത്രത്തിന്റെ മൂപ്പ് കഴിയണത് വരെ അവിടെ സ്ഥാനമുള്ളൂ ഇബിലീസിന്.
ആ.
കൂടോത്രത്തിന്റെ മൂപ്പ് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇബിലീസ് അത് ഇട്ടെറിഞ്ഞു പോകും. ഇട്ടെറിഞ്ഞ് പോണതോടുകൂടി ഇവിടെ പറയിപ്പിച്ചുള്ളതൊക്കെ പറയിപ്പിച്ചു.
അങ്ങനെ
ഏ
എല്ലാ ഇബലീസ് നമ്മളങ്ങനെ പഴിപ്പിക്കാണ് എന്താ ഇത്?
ആ ഇബിലീസ് പറയിപ്പിക്കണതോടുകൂടി ഇത് ഇട്ടെറിഞ്ഞ് പോകണത്തോടു കൂടി ഇത് പിന്നെ പേര് വീണു.
ആ ആ
ആ ഓക്കും അവിടെ ഏതായാലും ഉണ്ട് ഏതായാലും. അപ്പൊ ആ വൈക്കുണ്ട് കല്യാണ അന്വേഷണം വന്ന പെൺകുട്ടിയാരെ നേരെ പുല്ല് മുളക്കാത്ത കോലത്തിൽ ആണ് മണ്ടാണ്.
ആ.
ഏ ഇതിലൊക്കെ ഇപ്പൊ ഇപ്പോഴും ലിബറലിസ്റ്റുകള് അതൊന്നും സാരമില്ല എന്നുള്ളൊരു അഡ്ജസ്റ്റ്മെന്റില് ഒരുവിധ ആളുകളൊക്കെ ഇപ്പോഴും കാര്യങ്ങള് നീക്കുന്നുണ്ട്. പക്ഷെ അതിനൊന്നും ആളുകൾക്ക് നിന്നു കൊടുക്കാൻ നേരമില്ല എന്നുള്ളൂ. ഇതൊക്കെ നമ്മൾ നല്ല നിലയിൽ നമ്മളെ വീടുകളൊക്കെ കറക്റ്റായിട്ടുള്ള അതിന്റെ ചുറ്റളവും കാര്യങ്ങളൊക്കെ ഇബിലീസിന്റെ ഷെറിൽ നിന്ന്, അതായത് പിശാച്ചിന്റെ ഷെറിൽ നിന്ന് മാറ്റിയിട്ട് അതിന് വേണ്ട വിധത്തിൽ ചെയ്താൽ ഒരു വഴിവേപ്പിക്കലും ഉണ്ടാവില്ല.
ഉം
അതിന് ഏറ്റവും ഒരു ഉദാഹരണം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് വരെയാണ്. തൊണ്ണൂറിന്റെ മുൻപൊന്നും ഇത്തരം കാര്യങ്ങളൊന്നുമില്ലല്ലോ, ഉണ്ടോ?
ഉം ഉം.
തൊണ്ണൂറിന്റെ മുമ്പൊന്നും ഇത്തരം കാര്യങ്ങളില്ല. തൊണ്ണൂറ് വരെ ഒരുവിധം വീടുകളൊക്കെ ഒരാശേരിന്റെ കണക്കിലോ അതല്ലെങ്കിൽ നല്ല വീട് വെക്കാൻ അറിയുന്ന നല്ലൊരു ചുറ്റളവ് അറിയുന്ന ഒരാളെ കണക്കിലോ അല്ലാതെ ഒരു വീടാണ്ട് വെക്കും. ഇന്നിപ്പോ പ്രശ്നമായിക്കൊണ്ടിരിക്കുന്ന ഒന്ന് ഭാഷാശാസ്ത്രം, പിന്നെ അതുകൂടാതെ ധനുർവേദം, അതായത് ആയുധം. ഇവിടെയൊക്കെയുള്ള ആയുധം ഉണ്ടല്ലോ, ഇവിടെ പലസ്തീനിലുള്ള ആയുധം, അവിടെയുള്ള ആയുധം ഇടല്, അതുപോലെ തന്നെ നമ്മളെ പെരിയിലെ കൈക്കോട്ടും കത്തിയും വടിയും ഒക്കെ അതിൽ പെടും.
ആ.
ഇതിന്റെ മുൻപ് അമ്പും വില്ലുമായിരുന്നു, അതൊക്കെ ആയുധത്തിൽ പെടും.
ആ.
അതുപോലെ തന്നെ ഗാന്ധർവ വേദം, സംഗീതം, പാട്ട് എല്ലാവർക്കും ഇപ്പൊ പാടണം, എല്ലാവരും പാട്ടുകാരാണ്.
ഇപ്പൊ എവിടെ നോക്കിയാലും പാട്ടാ. സോഷ്യൽ മീഡിയയിലൊക്കെ പാടിക്കാണ്ട് പാട്ട് കയറ്റുക.
ആ, അത് ബൈക്കാത്തവനാണ് ഈ കാര്യം പാടുന്നില്ലേ?
ഏ ദൈവത്തനെ അത് പാടന്നെ പാട്ട്.
ആ ആ അതെ. അപ്പൊ ആ ഒരു കാലാണ്. അപ്പൊ ഗാന്ധർവവേദായില്ലേ, പിന്നെ ആയുർവേദം എന്നാൽ ചികിത്സയാണ്.
ആ ആ
അത് എല്ലാ നിലക്കും പരീക്ഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഏ പരീക്ഷണം വെച്ചാൽ എവിടെ ഹോസ്പിറ്റൽ ഹോസ്പിറ്റലിൽ ചെന്നാലും നാവ് കയ്യിന് ഓപ്പറേഷൻ ചെയ്യേണ്ട കൊടുത്ത് നാവ് മുറിച്ചുക.
ആ
ഏ
ഇപ്പൊ ഇന്ന് ഇപ്പൊ കണ്ടില്ലേ മെഡിക്കൽ കോളേജ്, കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ അതൊക്കെ ഒരു ഒരു ഓല അശ്രദ്ധാണല്ലോ അല്ലേ?
ആ അതെ. അപ്പൊ അതൊക്കെ തന്നെയാണ് ഇപ്പത്തെ ആ നാല് കാര്യം.
ആ
ഈ വേദം ഇതൊക്കെ ഇതിനെക്കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്. പിന്നെ പിന്നെ നിർമ്മാണത്തിന്റെ മേഖലയാണ്.
ഉം.
നിർമ്മാണത്തിന്റെ മേഖല പറഞ്ഞാൽ എവിടെ ചെന്നാലും ഇപ്പൊ പീഡിയ റൂമും അതുപോലെ തന്നെ വീടും മതിലും ഗേറ്റും ലൈറ്റും. ഏ അപ്പോ ഇതൊക്കെ പറഞ്ഞാല് ജീവുള്ള വീടാണ് വേണ്ടിയത്, ജീവൻ ഇല്ലാത്ത വീടല്ല. ഏ അപ്പോൾ വീടിന് ജീവൻ ഉണ്ടാകണമെങ്കിൽ ഒരുപാട് പണികൾ എടുക്കാണ്ട്. അപ്പോൾ അത് നമ്മൾ എടുക്കാതെ ഒരു നിലക്കും രക്ഷയില്ല.
ഏ
അപ്പോൾ അതിൽ നിന്ന് വഴി തെറ്റാതിരിക്കാനാണ് നമ്മൾ ഇത് ചുറ്റളവ് നന്നാക്കണം, വീടിന്റെ ലക്ഷണം നോക്കണം എന്നൊക്കെ പറയണത്. അപ്പോൾ നമ്മൾ ഒരു വ്യാഴവട്ടക്കാലം എന്ന് പറഞ്ഞാൽ വീടിൽ താമസിച്ചുകാണ്ട് ഒരു അഞ്ചെട്ട് ഒമ്പത് വിളേ സിനീന എന്നുള്ളൊരു പ്രയോഗമുണ്ട് ഖുർആനിൽ.
ആ
അതായത് അതിൻ്റെ ഒരു ഇത് മൂന്ന് വർഷമാണെന്ന് ആദ്യം പറഞ്ഞിരുന്നത്. പിന്നെ അതിൻ്റെ പരിഭാഷപ്പെടുത്തിയത് ഒമ്പത് വർഷം വരെയാണ്. ആ ഒമ്പത് വർഷത്തിൻ്റെ ഇടയിലുള്ള ഒരു മാറ്റം സ്വാഭാവികമായിട്ടും വീട്ടിൽ താമസിക്കുന്ന ആരെങ്കിലും മേലിൽ ഒരു ഇബിലീസിൻ്റെ ഷെറുണ്ടാവും. അതൊരു മാനഹാനിയായിരിക്കും. ആ മാനഹാനിക്ക് നിന്ന് കൊടുക്കാൻ തല വെച്ച് കൊടുക്കേണ്ടത് ആരാ? അരിയിലെ തല വെക്കൽ കുട്ടീൻ്റെ വാപ്പ, അതുപോലെ തന്നെ കുടുംബം, ആ തറവാട്, ആ തല തറവാടാണ് തല വെക്കല്.
കുട്ടിൻ്റെ അപ്പ. ആ ഒരു തല ഒരു തല വെച്ചു കൊടുക്കണ്ടോ? ആ
അപ്പോൾ ഈ കുടുംബത്തെ പറയിപ്പിക്കാനും വേണ്ടിയുള്ള ഓരോ പരിപാടികളാണ്. അപ്പോൾ അങ്ങനെ പറയിപ്പിച്ചാലാണ് നമ്മളെ ജീവിതത്തിന്റെ താളം തെറ്റുക. അപ്പോൾ ആ ജീവിതത്തിന്റെ താളം തെറ്റാനും വേണ്ടിയാണ് ഈ പണിയൊക്കെ എടുക്കുന്നത്. ആര്? ഈ ലിബറലിസ്റ്റുകള്.
അല്ല ആ
ലിബറലിസ്റ്റുകള് വീടിന്റെ സ്ഥാനം നോക്കണ്ട, മറ്റുള്ളത് നോക്കണ്ട, മറിച്ചത് നോക്കണ്ട എന്ന് പറഞ്ഞാൽ നമ്മൾ പാർത്ത് കണ്ട് ഒരു അഞ്ചെട്ട് കൊല്ലം കഴിയുന്നതോടുകൂടി ഏതെങ്കിലും ഒരു വഴിക്ക കൂടെ തീരുമാനമാവും. ഒന്നൂക്കില് അസുഖം കൊണ്ട് പരീക്ഷിക്കും, അതല്ലാന്നുണ്ടെങ്കിൽ മാനഹാനികൾ കൊണ്ട് പരീക്ഷിക്കും, അതല്ലെങ്കിൽ കടം കൊണ്ട് പരീക്ഷിക്കും.
ഉം.
പല വിധത്തിലുള്ള പരീക്ഷണങ്ങൾ വരും. ആ പരീക്ഷണങ്ങൾ ഒഴിവാകണം, അതിനുള്ള പണിയെടുക്കണം. അതല്ലുള്ള പണി എടുക്കാതെ അവിടെ അത് ശരിയാക്കണം എന്ന് പറയുമ്പോഴേ ഏയ് അത് ശരിയാക്കി കാണ്ടുള്ള ഇത് നമുക്ക് വേണ്ടാറി. ഏ അത് ദീന അല്ല, അത് ഹൈന്ദവരുടെ ദീനാണ്.
ഒക്കെ
ഹൈന്ദവരൊപ്പം ചാടിപ്പോണേന് ഒരു കുഴപ്പമില്ല.
ഒരു കുഴപ്പമില്ല അതന്നെ.
ഇവിടെ വീട് നന്നാക്കണം എന്ന് പറയുമ്പോഴേ, വീട് ശരിയാക്കണം എന്ന് പറയുമ്പോഴാണ് ഓൽക്ക് പ്രശ്നമുള്ളത്. ഏ അവിടെയാണ് ഓലെ ഹൈന്ദവരെ അങ്ങനെ കണ്ട് കണ്ട്.
ആ അതിങ്ങനെ ചെയ്തു, അത് ശരിയാണ്.
അപ്പൊ ഇത് ഹൈന്ദവരെ
അത് പിന്നെ ഹൈന്ദവര് ഒപ്പം ചാടി പോണ അത് കുഴപ്പമില്ല, ശരിയാണ്. ഇതിപ്പോ നമ്മളെ പേരിൽ ആ ആചാരം വന്നാൽ അത് മറ്റ് ഹൈന്ദവര് ചെയ്യണ പ- പരിപാടിയാണ്, അത് ചെയ്യാൻ പാടില്ല.
ആ
അത് മറ്റൊരു ചെയ്യണ പരിപാടിയാണ്, അത് ചെയ്യാൻ പാടില്ല. ഓലപ്പം ചാടി പോണെങ്കിൽ കല്യാണം കഴിക്കാൻ ഒരു കുഴപ്പമില്ല.
അത് കുഴപ്പമില്ല.
അത് നിങ്ങൾ പറഞ്ഞ വളരെ ശരിയാ.
ഏ ഹൈന്ദ അപ്പൊ അതാണ് ഇപ്പത്തെ കാലം.
ഉം.
അപ്പോ നമുക്ക് ഇതൊക്കെ കറക്റ്റായിട്ട് നൂല് വലിച്ച് ക്ലിയർ ആക്കാൻ കഴിയും.
ആ
ആ നൂല് വലിച്ച് ക്ലിയർ ആക്കാൻ കഴിയണതിന് നമ്മളിപ്പോ ആരും ഇപ്പൊ ഇങ്ങനൊക്കെ പറയുന്ന ആളുകളും ഒരു വീട് എടുക്കുമ്പോ ഏത് പുതിയ ആശയക്കാരനാണെങ്കിലും അതിന്റെ തൂക്കുണ്ട വെച്ചുകാണ്ട് കല്ല് ആദ്യം രണ്ട് മൂലക്കല കല്ല് ഉറപ്പിച്ചുവല്ലോ.
ആ
അതൊക്കെ ഇതിന്റെ ഭാഗമാണ്, ഈ വാസ്തുവിന്റെ ഭാഗമാണ്. ഈ അവനതം പറഞ്ഞിട്ടൊരു സാധനം ഉണ്ട്, അതായത് തൂക്കുണ്ട.
ആ
തൂക്കുണ്ടന്റെ പഴയ കോലം അങ്ങനെയല്ല, ഒരു ഏമുള്ള ഒരു സാധനത്തിനെ നടുക്കൂടെ ഇതാക്കിക്കാണ്ട് അതിന്റെ നടുക്കുന്ന ഒരു ഒരു കട്ട ഉണ്ടല്ലോ, ആ നൂലുമേലുള്ള ഒരു കട്ട തൂക്കുണ്ടന്റെ മാതിരിക്ക് തന്നെ അതിന്മേല് ആ ഒരു ചെറിയ സ്പിരിറ്റ് ലെവലാണത്.
ആ ആ ആ
ആ സ്പിരിറ്റ് ലെവൽ വെച്ചുകാണ്ട് നാല് മൂലക്കലും കല്ല് വെച്ചുകാണ്ട് പിന്നെ ഒരു നൂല് ആണ്ട് കെട്ടുകയാണ്. ആ നൂലിനനുസരിച്ചാണ് ആ നൂലിന്റെ അപ്പുറത്തേക്കും പോകാൻ പാടില്ല, അപ്പുറത്തേക്കും പോകാൻ പാടില്ല.
ആ ആ
അത് പടവ് തുടങ്ങുമ്പോഴേ ഉണ്ട്. എന്നാലിപ്പോ ഇവരൊക്കെ ഈ സുജായിയാള് പറയട്ടെ, ആ ഇനി നമ്മളെ വരക്ക അതൊന്നും പഠിക്കാൻ അതിന്റെ അതൊന്നും നോക്കേണ്ട ആവശ്യമില്ല, ഇതാണ്ട് പഠിത്തൂട് പറയണ്ടേ. ഓലെ പറയില്ല, ഓല് ഇത് പറയും, ഇത് പറഞ്ഞില്ലേ, ഞാൻ ഇപ്പൊ ഇതിലിപ്പോ പറഞ്ഞില്ലേ, പത്തനാപുരം അബ്ദുഖാന്റെ മഴക്കുഴി എല്ലാവർക്കും കുത്താൻ പറ്റുമെങ്കിൽ ഹിന്ദുവിനും മുസ്ലിമിനും ക്രിസ്ത്യാനിക്കും നായർക്കും നമ്പൂരിക്കും നസറാനിക്കും അതുപോലെ തന്നെ നിരീശ്വരവാദിക്കും യുക്തിവാദിക്കും ഒക്കെ കുത്താൻ പറ്റുമെങ്കിലേ അതേപോലെ തന്നെ വീടും എല്ലാ കണക്കുകളും കാര്യങ്ങളും നോക്കിക്കാണ്ട് വീട് വെക്കണം. വീടിന്റെ താളം ഉണ്ടല്ലോ, ജീവിതത്തിന്റെ താളം, അത് തെറ്റും. ഈ ഒരു വിഷയം കൂടുതൽ കൂടുതൽ സംശയങ്ങളുണ്ടെങ്കിൽ എന്ത് ആണെങ്കിലും നമുക്ക് പരിഹരിക്കാവുന്നതുള്ളൂ. കൂടുതൽ കൂടുതൽ സംശയം ഉണ്ടെങ്കിൽ എന്തും നിങ്ങൾക്ക് വിളിച്ചു ചോദിക്കാം. ഇതുപോലുള്ള കാര്യങ്ങൾ പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടാവണ്ട. നിങ്ങൾ പൂർവികരായിട്ടുള്ള മഹാന്മാർ ചെയ്ത ചര്യകൾ പിന്തുടർന്നാൽ മതി. അതിന് നമുക്ക് അവിടെ എക്സ്ക്യൂസ് പറയാം. മരിച്ചു എന്നാലേ ആ എക്സ്ക്യൂസുമ്മൽ നമ്മൾ എന്തായാലും രക്ഷപ്പെടും. പക്ഷേ ഇവിടെ രക്ഷപ്പെടണമെങ്കിൽ ആ മാർഗം സ്വീകരിക്കല്ലാതെ യാതൊരു നിർവാഹവും ഇല്ല. അപ്പോൾ ഇത് ഹൈന്ദവര ആചാരാണ് മറ്റുള്ളവരെ ആചാരാണെന്ന് പറഞ്ഞിട്ട് വിഭാഗീയത വരുത്താതെ പിന്നെ എല്ലാം കഴിഞ്ഞുകാണ്ട് ചാടിപ്പോക്കും കൂട്ടിക്കൊണ്ടല്ലൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം അയ്യത്തട എന്നുള്ളൊരു കാലം വരും. അതെന്താ അറിയോ, അത് കുറേ കാലം കഴിയുമ്പോഴുണ്ടാവും എന്തായാലും. അന്ന് പോലൊന്നും ആരും പറഞ്ഞേ കേട്ടില്ല, അതിപ്പോൾ ഏതായാലും അങ്ങനെയാണ് കഴിഞ്ഞു എന്നുള്ളൊരു ചിന്ത എല്ലാവർക്കും ഉണ്ടാവും. അപ്പം അത്തരം ചിന്തകളില്ലാതിരിക്കണമെങ്കിൽ കാലേ കൂട്ടിയുള്ള ചിട്ടപ്പെടുത്തലുകളും അതുപോലെ തന്നെ കണക്കൂട്ടലുകളൊക്കെ വേണം. അതായത് പിശാച്ചിൻ്റെ ഷെറിൽ നിന്ന് മാറ്റിയിട്ട് അതിന് വേണ്ട വിധത്തിൽ ചെയ്താൽ ഒരു വഴിവേപ്പിക്കലും ഉണ്ടാവില്ല.
ഉം. ആ.
അപ്പോൾ അതിൽ നിന്ന് വഴി തെറ്റാതിരിക്കാനാണ് നമ്മൾ ഇത് ചുറ്റളവ് നന്നാക്കണം, വീടിൻ്റെ ലക്ഷണം നോക്കണം എന്നൊക്കെ പറയണത്. അതേപോലെ തന്നെ വീടും എല്ലാ കണക്കുകളും കാര്യങ്ങളും നോക്കിക്കാണ്ട് വീട് വെക്കണം. സംശയങ്ങളൊക്കെ തീർന്നിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. ഇതുപോലുള്ള കാര്യങ്ങൾ വല്ലതും സംശയം ഉണ്ടെങ്കിൽ ആർക്കും ചോദിക്കാം. അതുപോലെ തന്നെ ഇതിൻ്റെ മറുപടി കിട്ടുമ്പോൾ നിങ്ങൾക്ക് ആർക്കും വിശ്വാസം ഉണ്ടാവില്ല. നിങ്ങൾക്ക് വിശ്വസിക്കണ്ട, പക്ഷേ നിങ്ങൾ ആചാരങ്ങൾ ചെയ്താൽ മതി. പൂർവികരായിട്ടുള്ള ആളുകൾ ചെയ്തിരുന്ന ആചാരമാണല്ലോ,
അയ്യോ, അന്നത്തെ ആളുകൾ ചില കാര്യം ചെയ്തിരുന്നു.
അത് കുറേ കാലം കഴിയുമ്പോഴുണ്ടാവും. അന്ന് പോലൊന്നും ആരും പറഞ്ഞേ കേട്ടില്ല, അതിപ്പോൾ ഏതായാലും അങ്ങനെയാണ് കഴിഞ്ഞു എന്നുള്ളൊരു ചിന്ത എല്ലാവർക്കും ഉണ്ടാവും. അപ്പം അത്തരം ചിന്തകളില്ലാതിരിക്കണമെങ്കിൽ കാലേ കൂട്ടിയുള്ള ചിട്ടപ്പെടുത്തലുകളും അതുപോലെ തന്നെ കണക്കുകൂട്ടലുകളൊക്കെ വേണം. സ്ഥാനവും മാനവും എന്താണെന്ന് അന്ന് പറഞ്ഞ് കേൾക്കാത്തതുകൊണ്ടാണ് ഇന്ന് ഈ റിഗ്രറ്റ്, അതായത് ഒരു ഖേദം പ്രകടിപ്പിക്കേണ്ട ഒരു ഗതികേട് വരുന്നത്. പൂർവികരായിട്ടുള്ള ആളുകൾക്കൊന്നും അങ്ങനത്തെ ഒരു ഖേദമൊന്നുമില്ല. അപ്പോൾ ജീവിതം ആരും നിരാശപ്പെടുത്തരുത്. വളരെ സന്തോഷത്തോടു കൂടി പ്രോത്സാഹനത്തോടു കൂടി ജീവിച്ച് തീർക്കണം. ലൈഫ് നിങ്ങൾക്കുള്ളത് തന്നെയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.